ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ആ ഒരു ദിവസത്തെ ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ രാവിലെ എണീറ്റ് പാടുള്ള ഒരു സീനാണ് ഇത് കേട്ടോ. എന്നെ കണ്ണടച്ച് ഇവിടെ റൂമിൽ ഇരുത്തിയിട്ട് ആറ്റയും ബബുലും കൂടി ഉമ്മച്ചി കണ്ണടച്ചിരിക്ക് ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്നുള്ളത്. പിന്നെ ഇന്ന് എനിക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം ഉണ്ടായ വേറൊരു മൊമെന്റും കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്താ നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് ആകുമ്പോഴത്തേന് അറിയാനും പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് വരിക. എവിടെടി? എന്തെങ്കിലും
മോളോ എവിടെ പൊന്നോ?
എന്താണ്?
കാണിക്കട്ടെ
ആ കാണിച്ചോ.
Tin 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 tin. Bye. I love mother.
I love mother.
കാണിക്കട്ടെ.
മാഷാ ആ ആ അല്ലാ പടച്ചോനെ, I love
മാഷാ ബാബുലുണ്ട്. മാഷാ Saswa and
തലകൊടിയാ
mother.
Saisa.
ഇത് എന്തിനാണ്?
I love mother.
ഏ ഇമ്മച്ചിന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ടുള്ള ഗിഫ്റ്റ് ആണ്. എന്നെ വരച്ചിക്കണോക്ക്.
മാഷാ സൂപ്പർ ആയിക്കട്ടാ.
അടിപൊളി
സസുവ ആൻഡ് സൈസ. അയ്യോ,
അടിപൊളി ട്ടാ. Thank you.
Welcome.
welcome. Okay, ഉമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുക്ക്, പാപ്പാക്ക് ഒരു ഉമ്മ. ഉമ്മച്ചിക്ക്
ഉമ്മച്ചിന്റെ ബർത്ത്ഡേ അപ്പൊ ഉമ്മച്ചിക്കമ്മ.
പാപ്പാക്കും വേണം.
അപ്പൊ എന്താ ദിവസത്തെ പ്രത്യേകത മനസ്സിലായല്ലോ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വിഷ് ചെയ്ത് തുടങ്ങിക്കോളി. അപ്പൊ നാട്ടിൽ നിന്ന് ഫിനൂട്ടന്റെ മെസ്സേജും ബാക്കി എല്ലാവരുടെ വിഷയയിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു. അതിലുപരി കിച്ചുവിന്റെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കിച്ചുവിന്റെ വക ഒരു സർപ്രൈസും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്നിങ്ങനെ സർപ്രൈസ് കിട്ടുമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് വീഡിയോസ് കാര്യങ്ങളൊന്നും ഒന്നും ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ വേണ്ടി വെച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സർപ്രൈസ് കൂടി കാണിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യട്ടാ. അപ്പോൾ എനിക്ക് പാടെ ആദ്യം മക്കൾക്കുള്ള ഫുഡ് പരിപാടി കൊടുക്കൽ കഴിക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അറക്കത്തുറക്കത്ത് പരിപാടികൾക്ക് നിൽക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം അവർക്കുള്ള ഭക്ഷണം കൊടുത്ത് റെഡിയാക്കട്ടെ. ഭക്ഷണം കഴിച്ചോട് ബബുലു.
വെച്ചാട്ടെ.
വെച്ചാട്ട് ഇത് കഴിക്കൽ കഴിഞ്ഞിട്ട് വെച്ചുതരാം. ഭക്ഷണം കഴിക്കുമ്പോൾ കാണണ്ട. ആ നല്ല ആഹാ ചാരടി ജാൻസി റാണിയോ? മുടിയൊക്കെ ആകെ കെട്ടുടുങ്ങിക്കണ്. ഇപ്പോൾ അവിടെ വന്നതിന് ശേഷം ഒരു മെഴുക്ക് പോലും തേക്കാത്തതുകൊണ്ട് ആകെ കച്ചറയിക്കണം. നമുക്കൊന്ന് എണ്ണ തേച്ച് കുളിക്കട്ടാ. നോന്നല്ല ഏച്ച് നോണ്ട.
മക്കളെ തണുപ്പൊക്കെ കഴിഞ്ഞിട്ടാ അൽ വെയിലയക്കണേ, അൽ വെയിൽ. ഓഹോ, എന്ത് വെയിലാണ്. തണുപ്പ് കാലം കഴിഞ്ഞു ഗൈസ്, ഇനി വെയില്.
ഇവിടെ ഞാൻ തൊട്ടാണ്
ഇവിടെ തന്നെ നല്ല ചൂടുണ്ടല്ലേ? അടച്ചിട്ടാളെ.
ചൂട് കണ്ണു കണ്ണ് ചൂടായോ?
ഉം ഉം കണ്ണ് ചൂടാവും, കണ്ണും തലയൊക്കെ ഇനി ചൂടാവും. വന്നപ്പോ നല്ല തണുപ്പേ നല്ല തണുപ്പേ എന്നല്ലേ പറഞ്ഞേന്ന്. ഇനി നല്ല വെയിലേ നല്ല വെയിലേ എന്ന് പറയാം. ഒരു ഒന്നര മണിക്കൂറവിടെ ഇരുന്നോളൂ രണ്ടാളും. സ്പൂണോണ്ട് ആരെങ്കിലും പാല് കുടിക്കുവോ? എന്താ ക്ലാസ് എടുത്തിട്ട് കുടിച്ചിട്ട് തീർത്താ പോരെ. ഞാൻ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് അത് തട്ടിക്കളയും. അങ്ങനെ മക്കൾക്ക് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സ്ഥിരം പരിപാടികൾക്ക് നിന്നിട്ട് അടിക്കൽ തുടക്കൽ ക്ലീനിങ് അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പാടിയായിട്ട് നിന്ന് അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് അറക്കത്തുറക്കത്ത് പരിപാടികളുണ്ട് എന്നുള്ളത്. അത് വേറെ ഒന്നുമല്ല കേട്ടാ, ഞാൻ വന്ന ടൈം ആയപ്പോൾ തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിക്കണ അന്ന് നമ്മൾ പർച്ചേസിങ് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ റീസ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ സാധനങ്ങൾക്കൊക്കെ തോന്നുന്നു നോമ്പാകുമ്പോഴാണല്ലോ നമുക്ക് ആക്കി വെച്ച കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് കഴിയുക. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് റീസ്റ്റോർ ചെയ്ത് വെക്കലും പിന്നെ കിച്ചൺ കബോർഡൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് വീണ്ടും വേറെ പാത്രങ്ങളിലാക്കി വെക്കലും കഴിഞ്ഞ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കലും അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പാടിയായിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടിക്കൽ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇമ്മാതിരി പരിപാടികൾക്കൊക്കെ നിന്നിട്ടുള്ളത്. പറഞ്ഞിട്ട് എന്താ കാര്യം, വീണ്ടും അകത്ത് ചെന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ.
കൊണ്ടാവൂലട്ടാ, കൊണ്ടേ കുട്ടികളെ കൊണ്ടാവൂല.
എന്താണ് ഇവിടെ പരത്തി കാട്ടിക്കണ? ഞാൻ ഇപ്പൊ അടിച്ചോരിണ്ട് പോയിട്ടല്ലേ ഉള്ളൂ.
ഞങ്ങൾ പഴുത്തല്ലോ കളിക്കാൻ കളി കളിക്കാനിട്ടല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ മൂന്നാൾക്ക് മൂന്ന് പണി തരാം. അതാദ്യം ഒന്ന് ചെയ്താണ്.
പറ്റൂല, ഞങ്ങൾക്ക് കളിക്കണ്ടേ?
ആ പറ്റണം. എന്നിട്ട് ഇപ്പൊ ഉള്ള സമയം മുഴുവൻ കളിക്കാലോ. ഒരാളെന്താ ചെയ്യേണ്ടിച്ചിട്ടാണ്? നിങ്ങളെ ഈ ടേബിൾ കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളെ സ്റ്റഡി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി വെക്കുക.
ലുലു മാൾക്ക് കൊണ്ടുപോവോ?
എന്തിന് പറഞ്ഞ അനുസരിച്ച് ലുലുമാൾക്ക് കൊണ്ടുപോവേ? ആ എന്താ നല്ല നല്ല നടപടികളാണല്ലോ. അയ്യടി, എന്നെക്കൊണ്ട് ഞാൻ ജയിക്കൂ. ആദ്യം ഒരാൾക്ക് ഒരാൾക്കുള്ള പണി ഈ ടേബിൾ ക്ലീൻ ആക്കി ക്ലീൻ ആക്കുക. പഠിക്കണ പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ അതാ പരന്ന് കിടക്കണേ. ആ കളി അല്ലെങ്കിൽ എന്താ ഉണ്ടാവുകയെന്നറിയോ? ഇനി ഇവിടെ പരന്ന് കിടക്കണതായിട്ടുള്ള ഒരു സാധനങ്ങളും ഞാൻ വാങ്ങിച്ചു തരില്ല. പുസ്തകം വാങ്ങിക്കൂല, ചോക്ക് വാങ്ങിക്കൂല, സ്ലേറ്റ് വാങ്ങിക്കൂല, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇനി ഇല്ല കേട്ടാ.
ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ.
ആ അടുത്ത അടുത്ത ആ പരിപ്പ് കഴിച്ച മടുത്ത ഞാൻ വേറെ പണി കൂടി തരാം. അടുത്ത ആൾക്ക് എന്താണെന്നറിയോ? ഇതാ ഈ ഷൂകള് റെഡിയാക്കി വെക്കുക. ഏ ഒരാൾക്കാ
അല്ലാതെ അല്ലാതെ
അടുത്ത അടുത്ത ആൾക്കാരുടെ പണി ഞാൻ പറയാം.
എനിക്ക് ഇത് മതി.
മൂന്ന് പണികളും കേട്ടോളി. അത് അത് തല്ല് തല്ല് തല്ലുണ്ടാക്കരുത് തല്ലുണ്ടാക്കരുത്. ലിനുവിനുള്ള പണി ഞാൻ തരാം. ഉണങ്ങിയ ഡ്രസ്സുകളില്ലേ മടക്കുക. ഉണങ്ങിയ ഡ്രസ്സ് ഓരോരുത്തർ ഓരോരുത്തർക്ക് മടക്കി വെക്കുക. ശരി, ആ അങ്ങനെയാണോ?
എന്ത് പണിയത്?
ഓരോ ഓരോരുത്തർക്കും അനുസരിച്ച് പണികളോ.
മറ്റേ ഞാൻ എനിക്ക് മതി മതി.
ഇത് ഇത് കഴിഞ്ഞ ആൾക്കാർക്ക് വേറെ പണിയുണ്ട്. ഷൂ എടുത്തക്കല് കഴിഞ്ഞവർക്ക് വേറെ പണിയുണ്ട്. ഇജ്ജ് അനക്ക് ഡ്രസ്സുകൾ ഓരോരുത്തരുത് ഓരോരുത്തരുത് മടക്കി വെക്കുക.
ഒരു സൈഡിൽ കാട്ടിട്ട് പിന്നെ ഇതൊന്നും മതിയായില്ല.
ഉം ആരാണ് ഏറ്റവും നല്ല ക്ലീനിൽ കാര്യങ്ങൾ ചെയ്യണത് നോക്കും ഞാൻ. ഇടയ്ക്ക് ബാബുലു ബാബുലു അത് കാര്യങ്ങൾ ചെയ്യല് തുടങ്ങി.
ഏ ബാപ്പി അങ്ങനെയൊക്കെ വെച്ചു.
ആ ഓള് ഓളത് ക്ലീനാക്കി ഓള് വെച്ചോളൂ. ഇജ്ജ് എന്റെ പണി ചെയ്യ്. ഇവിടെ കിച്ചുനോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എല്ലാ പണികളും പഠിപ്പിച്ചുകൊണ്ടിട്ടാന്നൊക്കെ. സംഭവം ഇക്കാലത്ത് നോക്കുകയാണെന്ന് വെച്ചാൽ നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ഒരു മക്കളെ കൊണ്ട് പണികൾ ചെയ്യിപ്പിക്കരുത്, അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് ഇന്ന പണി കൊടുക്കരുത്, പെൺകുട്ടികളാണ് ഇന്ന പണി ചെയ്യുക, അതിലൊന്നും കാര്യമില്ല. എല്ലാ പണിയും എല്ലാവരും അറിഞ്ഞിരിക്കണം. അത് മക്കളെയും കൂടി ഭാവിക്ക് നല്ലൊരു കാര്യമാണ് കേട്ടോ. കാരണം അവർക്ക് എപ്പോഴാണ് ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരിക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാനും ഒക്കെ അത് നല്ലത് തന്നെയല്ലേ. ഇവിടെ ഞാൻ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും ഞാൻ ചെയ്യണ കാര്യങ്ങൾ കൂടെ കൂടുതൽ മക്കളെയും കൂടിയും കൂട്ടുട്ടാ. അത് ചിലപ്പോൾ ഓല് കാണാതെ ചിലപ്പോൾ നമുക്കതൊന്നും കൂടിയും ചെയ്യേണ്ടി വരും. എന്നാലും അതിന് കാര്യങ്ങളിൽ ഓലയും കൂടിയും കൂട്ടണതുകൊണ്ട് തന്നെ എനിക്കതൊരു നല്ല കാര്യമായിട്ട് എപ്പോഴും തോന്നലുണ്ട്. പണികൾ കഴിഞ്ഞാ? മൂന്നാളതും കഴിഞ്ഞാ? നോക്കട്ടെ.
ഇതാ ഇതാ കഴിഞ്ഞു.
ഇത് ബബലുവിന്റെ ടേബിള്.
അത് ഇവിടെ
ആറ്റ ഷൂ റെഡിയാക്കിയത് കഴിഞ്ഞാ? അയ്യവ.
ഞാനോ
ആ എൻ്റെ ഏരിയയും വൃത്തിയാക്കണേ, എൻ്റെ ഏരിയയും വൃത്തിയാക്കണേ. ഇനി ലിനുവിൻ്റെ.
കയ്യില്
എന്നാ ഞാൻ ഓരോരുത്തർ കൊണ്ടാക്കി, ഓരോരുത്തരെ കള്ളി കൊണ്ടാക്കി.
ഈ അയ്യോ ഇതെന്ത് വാള എന്റെ രസം ഇതിലില്ല.
എൻ്റെ ഡ്രസ്സ് ഉണ്ടെങ്കിലും ആര് ഡ്രസ്സാണെങ്കിലും കൊണ്ടാക്കണം.
രസം ഇതിലില്ല.
ഉമ്മച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ ഷെൽഫിൽ, പപ്പാൻ്റെ പപ്പാൻ്റെ ഷെൽഫിൽ, നിങ്ങളത് നിങ്ങളുടെ ഷെൽഫിൽ. അങ്ങനെ ഞങ്ങൾ ഉമ്മയും മക്കളും കൂടി ഇതാ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് തീർത്ത്. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ വെച്ചിട്ട് പ്രത്യേകിച്ച് ഫുഡ് ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം കിച്ചൂരിന്ന് അവരെ ക്രിക്കറ്റ് ടീമിന്റെ നോമ്പ് തുറ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടി പോയിക്കാണ്. അപ്പൊ എന്നോട് പറഞ്ഞു ഒന്ന് രാത്രിയിൽ എനിക്ക് കളിയുണ്ട്, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടിയും പോവാന്നാ പറയുന്നത്. സാധാരണ ഞങ്ങൾ അങ്ങനെ പോക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് അവിടുന്ന് പോണതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അത് മൂപ്പര് സർപ്രൈസ് ആണെന്നുള്ളത് മനസ്സിലായത്. അപ്പൊ ബാക്കി വീഡിയോസൊക്കെ കണ്ടിട്ട് വരാം.
ഇവിടെ ഹായ് പറ, ഒരു ഹായ് പറഞ്ഞ, ഹായ് പറടി, ഹായ്, ഹാപ്പി ബർത്ത്ഡേ.
സത്യത്തിൽ കിച്ച് ഫോൺ കൊണ്ട് വന്നുകൊണ്ട് ഹായ് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നാട്ടിൽ നിന്ന് ആരോ വീഡിയോ കോൾ വിളിക്കാന്നാട്ടാ. പിന്നെ കുഞ്ഞാലൊക്കെ പിന്നാലെ കേക്കും കൊണ്ട് വന്നപ്പോഴാണ് സംഭവം ഇവരെല്ലാരും കൂടി ഒപ്പിച്ച പരിപാടിയാന്നുള്ളത് മനസ്സിലായത്. എന്തായാലും ശരിക്കും സർപ്രൈസ് ആയി പോയിട്ടാ, ഒരുപാട് സന്തോഷമായി.
കുഞ്ഞോളെ പെരിയോനെ.
ഇന്ന് നമ്മളെ സോയിലിന്റെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്. ഇതാ ഒന്ന് എല്ലാരും വന്നൊന്ന് കൈ വാ.
വരി വരി ബാ മുനീറ, മുനീർ ചെല്ലി ചെല്ലി ചെല്ലി, വരി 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 വരി.
അജൻ മാറ്, മുന്നിന്ന് മാറ്.
എന്നാ റെഡി റെഡി.
അജൻ മുന്നിന്ന് മാറ്, മുന്നിന്ന് മാറ്. തല മാറ്റടാ.
അവിടെ നിന്നോട്ടെ.
സൈഡിലേക്ക് സൈഡിലേക്ക്, എടാ സൈഡിലേക്ക് സൈഡിലേക്ക് നിക്ക്.
എന്നാ
ഇപ്പുറത്തേക്ക് നിക്ക്, അപ്പുറത്തേക്ക്.
സുഹൈലിന്റെ ബർത്ത്ഡേ വൈഫിന്റെ. ആ എന്നാ ready.
ആ
Happy birthday to you, happy birthday to you, happy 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 birthday.
യോ ഉമ്മച്ചി കൊടുക്കും.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കുട്ടികളെ കൊടുക്ക്. ഇനി നീറ്റുന്നോളി.
ഇപ്പൊ തുറക്കരുത്, വീട്ടിൽ പറ്റി റൂമിൽ പോയിട്ട് തുറക്കാൻ പാടുള്ളൂ.
ജയ്ബു ജയ്ബു. അല്ലല്ല, ഇപ്പൊ തന്നെ തുറക്കണോ? അത് ശരി. പിന്നെന്തിനാ വീഡിയോ എടുക്കണേ ഞങ്ങള്?
ആ പണ്ട് കുറെ കൊടുത്തു. ഇല്ലേ സാധനം
വാ.
കഴിഞ്ഞില്ലേ?
നോക്കട്ടെ.
ഇത്.